ഇന്ന് നമുക്ക് വിഷുവും വിഷുക്കണിയും സംബന്ധിച്ച ചില കാര്യങ്ങൾ ഒന്ന് നോക്കിയാലോ.
സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമിക്കുന്ന ദിവസമാണ് വിഷു. വിഷുവിന് തുല്യമായത് എന്നൊരർത്ഥം കൂടിയുണ്ട്. വിഷുദിനത്തിൽ രാപ്പകലുകൾ തുല്യമാണ്. വിഷുവിനെക്കുറിച്ച് വിവിധ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. കൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിനമെന്നാണ് ഐതിഹ്യങ്ങളിൽ ഒന്ന്. മറ്റൊന്നാകട്ടെ ശ്രീരാമൻ രാവണനെ വധിച്ച ദിനമായും വിശ്വസിച്ചു വരുന്നു. തൻ്റെ കൊട്ടാരത്തിനുള്ളിൽ അതിരാവിലെ വെയിൽ തട്ടിയത് ഇഷ്ടമാകാത്തതിനാൽ രാവണൻ സൂര്യനെ നേരെ ഉദിക്കുവാൻ സമ്മതിച്ചില്ലത്രേ. പിന്നീട് രാവണവധത്തിനു ശേഷം സൂര്യൻ നേരെ ഉദിച്ച ദിനമാണത്രേ വിഷുവായി ആഘോഷിക്കുന്നത്. ഒരു വർഷത്തിൽ രണ്ട് വിഷുവാണ് ഉള്ളത്. ഒന്ന് തുലാമാസത്തിലും മറ്റൊന്ന് മേടമാസത്തിലുമാണ്. നാം ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും മേടത്തിലെ വിഷുവാണ്. ഓണം ധാന്യ വിളവെടുപ്പുമായും വിഷു പഴം, പച്ചക്കറി എന്നിവയുടെ വിളവെടുപ്പുമായും ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന കാർഷിക ഉത്സവങ്ങളാണ്. ചേരമാൻ പെരുമാളിൻ്റെ മാതൃവഴിയിലെ രാജാവായിരുന്ന സ്ഥാണു രവിവർമ്മൻ്റെ കാലത്ത് ഏകദേശം എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് വിഷുവിൻ്റെ തുടക്കമെന്ന് കരുതുന്നു. ജ്യോതിശാസ്ത്രപരമായ കണക്കുകൂട്ടലുകൾ പ്രതിപാദിക്കുന്ന ശങ്കരനാരായണീയം എന്ന കൃതിയുടെ കാലവും സ്ഥാണു രവിവർമ്മൻ്റെ കാലവും ഒന്നായതിനാലാണ് വിഷുവിൻ്റെ തുടക്കകാലം ഇങ്ങനെ നിർണയിക്കപ്പെട്ടത്. ചേരമാൻ പെരുമാൾ രാജവംശത്തിലെ ഭാസ്കര രവിവർമ്മൻ്റെതായ ശിലാശാസനത്തിലും വിഷുവിനെപ്പറ്റി പരാമർശമുള്ളതായി ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. വിഷുദിനത്തിലെ പ്രധാന ചടങ്ങാണ് കണി കാണൽ. മേടവിഷു പുതുവത്സരത്തിലേക്കുള്ള യാത്രയായതിനാലാണ് കണി കണ്ടു തുടങ്ങുന്നത്. കാർഷിക സംസ്കാരത്തിൻ്റെ പ്രതീകമായതിനാൽ കൃഷിയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കണിയിൽ വയ്ക്കുന്നു. ബ്രാഹ്മമുഹൂർത്തമാണ് കണി കാണാൻ ഉത്തമമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഉദയത്തിനു മുമ്പേ കണി കാണണം എന്നതാണ് വിശ്വാസം. പിന്നെ ഉറങ്ങാനും പാടില്ല കേട്ടോ. സാധാരണ ഗൃഹനാഥയാണ് കണി ഒരുക്കുന്നതും കുടുംബാംഗങ്ങളെ കാണിക്കുന്നതും. പൂജാമുറിയിലോ വൃത്തിയാക്കിയ സ്ഥലത്തോ കണിയൊരുക്കാം. മനുഷ്യൻ കണി കണ്ടതിന് ശേഷം കണി പ്രകൃതിയെയും ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കാണിക്കാറുമുണ്ട്. നന്നായി തേച്ച് വൃത്തിയാക്കിയ ഓട്ടുരുളിയിലാണ് കണിയൊരുക്കേണ്ടത്. പ്രകൃതിയുടെ പ്രതീകമാണ് ഓട്ടുരുളി എന്നാണ് വിശ്വാസം. ഇതിൽ ഉണങ്ങലരിയും നെല്ലും ചേർത്ത് ഏകദേശം പകുതിയോളം നിറയ്ക്കുന്നു. അതിൽ നാളികേരം ഉടച്ചു വച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നു. ഇതിന് നീരാജനം എന്നാണ് പേര് പറയുക.
സ്വർണ്ണ നിറമുള്ള കണിവെള്ളരിയും വേണം. പിന്നീട് ചക്ക, മാങ്ങ അല്ലെങ്കിൽ മാമ്പഴം, കദളിപ്പഴം എന്നിവയും വയ്ക്കുന്നു. ചക്ക ഗണപതിക്കും മാമ്പഴം സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയപ്പെട്ടതാണത്രേ. തുടർന്ന് ഭഗവതിയുടെ പ്രതീകമായി വാൽക്കണ്ണാടി സ്ഥാപിക്കാവുന്നതാണ്. ആറന്മുള കണ്ണാടിയായാലും മതി. ദൈവത്തിനൊപ്പം തന്നെയും കൂടി കണി കാണുക എന്നൊരു സങ്കല്പവും അതിലുണ്ട്. ഒരു കൃഷ്ണവിഗ്രഹമോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോയോ ഈ ഉരുളിയിൽ സ്ഥാപിക്കാം. അതിൻ്റെ മുൻപിൽ ആണ് ഈ വസ്തുക്കളെല്ലാം വെക്കേണ്ടത്. വിഗ്രഹത്തിൽ നിഴല് വീഴാത്ത വിധം അഞ്ചോ അല്ലെങ്കിൽ ഏഴോ തിരിയിട്ട നിലവിളക്കും വയ്ക്കാവുന്നതാണ്. നിലവിളക്കിൽ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. തൊട്ടടുത്ത് കോടിമുണ്ട്, ഗ്രന്ഥം എന്നിവ ഒരു താലത്തിലാക്കി വെക്കണം. ഗ്രന്ഥം എന്ന് പറയുമ്പോൾ രാമായണം, ഭഗവത്ഗീത, ഭാഗവതം അങ്ങനെ എന്തുമാകാം. സ്വർണം മാലയാണെങ്കിൽ ചിലർ കണിവെള്ളരിയെ ചുറ്റി വെക്കാറുമുണ്ട്. കുങ്കുമം നിറച്ച ചെപ്പ്, കൺമഷി, നാണയത്തുട്ട് എന്നിവയും വെക്കണം. നാണയം വെറ്റില, അടയ്ക്ക എന്നിവയ്ക്കൊപ്പമാണ് വെക്കുക. നാണയത്തുട്ടിനു പകരം പൊൻപണം ഉപയോഗിക്കുന്നതും നല്ലതാണ്. സ്വർണവും നാണയവും ലക്ഷ്മി ദേവിയുടെയും ഗ്രന്ഥം സരസ്വതി ദേവിയുടെയും പ്രതീകങ്ങളാണ്. ഓട്ടുകിണ്ടിയിൽ ജലം നിറച്ച് ഈ കണിയുടെ സമീപത്ത് വെക്കണം. അല്പം ജലം രണ്ട് കണ്ണുകളിലും തൊട്ടതിന് ശേഷം വേണം കണി കാണുന്നത്. പൂക്കുല, ചക്ക, നവധാന്യം എന്നിവയും കണി കാണുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേറ്റവും പ്രധാനമായത് നല്ല സ്വർണ്ണ നിറമുള്ള കണിക്കൊന്നയാണ്. ചിലർ പച്ചക്കറി വിത്തുകൾ ഈ കണിയിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് അതെടുത്ത് വിതയ്ക്കാറുമുണ്ട് കേട്ടോ. തലേന്ന് ഗൃഹനാഥയാണ് കണിയൊരുക്കുക. വിഷുദിനത്തിൽ പുലർച്ചെ ഏറ്റവും ആദ്യം കണി കാണേണ്ടതും മറ്റുള്ളവരെ വിളിച്ചുണർത്തി കണി കാണിക്കേണ്ടതും അവരാണ്. കണി കാണിക്കുമ്പോൾ പിന്നിൽ നിന്നും കണ്ണുപൊത്തി കൊണ്ടുവന്നിട്ട് വേണം കാണിക്കേണ്ടത് എന്നാണ് വിശ്വാസം. തുടർന്ന് ഗൃഹനാഥൻ എല്ലാവർക്കും വിഷുക്കൈനീട്ടം നൽകുന്നു. പടക്കം, പൂത്തിരി എന്നിവ കത്തിക്കലും ക്ഷേത്രദർശനം, സദ്യ എന്നിവയും ആ ദിവസത്തെ ആചാരമാണ്. വൈകിട്ട് കാവുകളിൽ വിഷുവിളക്കും ഉണ്ടാകാറുണ്ട്.